ഹായ്, ഞാൻ റഹീന. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ junior scientific assistant rank ലിസ്റ്റിൽ 43-ാമത്തെ റാങ്കായിരുന്നു ഞാൻ. എനിക്കിപ്പോൾ അഡ്വൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ചത് കെമിസ്ട്രി ടിപ്സിലാണ്. ഷബീന മാമിൻ്റെ ഓൺലൈൻ കോച്ചിങ് ആയിട്ടുള്ള കെമിസ്ട്രി ടിപ്സിലാണ് ഞാൻ പഠിച്ചത്. പ്രത്യേകിച്ച് ഒരു മെത്തേഡും ഫോളോ ചെയ്തല്ല ഞാൻ പഠിച്ചത്. ഞാൻ 2021 ഡിസംബറിലാണ് ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്. നെക്സ്റ്റ് ഇയർ തന്നെ ഏപ്രിൽ 2022 ഏപ്രിലൊക്കെ ആയപ്പോഴേക്കാണ് ഞാൻ കോച്ചിങ്ങിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴൊന്നും സിലബസ് ഒരു കൃത്യമായിട്ടുള്ളൊരു സിലബസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഡെയിലി ആയിട്ട് കൃത്യമായിട്ടിരുന്നുള്ള പഠിത്തം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. മാം അപ്പോഴും ടോപ്പിക്കൊക്കെ എന്നും ഇടാറുണ്ടായിരുന്നു. വീക്ക്ലി ടെസ്റ്റ് ഉണ്ടായിരുന്നു, മന്ത്ലി ടെസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കൃത്യമായിട്ട് അതൊന്നും ഫോളോ ചെയ്തിട്ടില്ല. അന്ന് എനിക്ക് മോൾക്ക് 3.5 വയസ്സായിരുന്നു. അപ്പം അവളുമായിട്ട് ഉള്ളൊരിത് കണ്ടായിട്ട് സമയത്തിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ കൃത്യമായിട്ട് ഞാനൊന്നും ഫോളോ ചെയ്ത് പഠിച്ചിട്ടില്ല. പിന്നീട് സിലബസൊക്കെ വന്നപ്പോഴേക്കും അത് നെക്സ്റ്റ് ഇയറൊക്കെ ആ ഒരു സമയമൊക്കെ ആയി. 2023 ഏപ്രിൽ ഫസ്റ്റിനായിരുന്നു എക്സാം. അപ്പോൾ അതിന് കൃത്യം ഒരു 3 മാസം മുന്നേ സിലബസൊക്കെ വന്നു. അപ്പോൾ പിന്നെ കറക്റ്റായിട്ടുള്ള മോഡ്യൂൾസൊക്കെ വെച്ചിട്ട് ടീച്ചേഴ്സ് എല്ലാ ദിവസവും കൃത്യമായിട്ട് തന്നെ ടോപ്പിക്കൊക്കെ ഇടാന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ എൻ്റെ സെക്കൻഡ് ബേബി വിത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അത് കാരണം അപ്പോഴും കൃത്യമായിട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. തുടക്കമൊക്കെ നല്ല വൊമിറ്റിങ്ങും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അപ്പോഴൊന്നും പഠിക്കാൻ പറ്റിയില്ല. പിന്നെ ശരിക്കും ഞാൻ പഠിച്ചത് ഒരു മാസമാണ്. കൃത്യമായിട്ട് ഞാൻ പഠിച്ചത് ഒരു മാസം മാത്രമാണ്. ആ ഒരു എക്സാമിന്, അതായത് ഏപ്രിൽ 1-ന് എക്സാം ആണെങ്കിൽ മാർച്ച് 9-ാം തീയതി ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന് വരികയായിരുന്നു. പക്ഷേ അന്ന് വരുന്ന വഴിക്ക് മോൾക്ക് ഒരു വൊമിറ്റിംഗ് ഒക്കെ കൂടിയിട്ട് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പിന്നെയും ഒരു 5 ഡേയ്സ് ഹോസ്പിറ്റലിൽ കിടന്നു. അതിനുശേഷം പിന്നെ ഒരു 1 വീക്ക് മോളുടെ കൂടെ തന്നെയൊക്കെ ആയിരുന്നു. അതിന് പിന്നെയുള്ള സമയത്താണ് ഞാൻ ഒരേ ഇരിപ്പിരുന്ന് പഠിച്ചത്. അപ്പോൾ ഞാൻ 5 മന്ത് പ്രഗ്നൻ്റ് ആണ് സെക്കൻഡ് ബേബിയായിട്ട്. അപ്പോൾ ആ ഒരു ദിവസങ്ങളിൽ, പിന്നീടുള്ള ദിവസങ്ങളിൽ ഞാൻ ഒരേ ഇരിപ്പിരുന്ന് പഠിച്ചു. അതായത് രാവിലെ എണീക്കാന്ന് വെച്ചാൽ നേരത്തെ എണീക്കുക, 4 മണിക്ക് എണീറ്റ് പഠിക്കുക അങ്ങനെയൊന്നുമില്ല. പ്രശ്നങ്ങളൊക്കെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഉറക്കമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ ആയിരിക്കും കുറച്ച് കിടക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു 9-10 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഞാൻ പഠിക്കാൻ തുടങ്ങുക. ആ പഠിക്കുന്നത് ഉച്ചവരെയൊക്കെ ഞാൻ ഒരേപോലെ ഇരിക്കും, ഒറ്റ ഇരിപ്പിരിക്കും. അതിൻ്റെ കുറേ ഇഷ്യൂസ് പിന്നീട് ഉണ്ടായി, ബാക്ക് പെയിനും ഒക്കെ ഉണ്ടായി. എങ്കിലും ഞാൻ ആ സമയത്ത് ഒരുപോലെ ഇരിക്കുമായിരുന്നു. വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൂടി എണീറ്റ് പോയി വൊമിറ്റ് ചെയ്യും അങ്ങനെ. അപ്പം അങ്ങനെ ഇരുന്നുള്ളൊരു പഠിത്തമായിരുന്നു. അതുപോലെ കൃത്യമായിട്ട് ഓരോ മൊഡ്യൂൾ മൊഡ്യൂൾ വെച്ച് കവർ ചെയ്ത് അങ്ങനെയൊന്നുമല്ല പഠിച്ചത്. എനിക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ടോപ്പിക്സ് മാത്രമാണ് ഞാൻ സെലക്ട് ചെയ്തത്. ചിലതൊക്കെ എനിക്ക് വായിച്ച് നോക്കുമ്പോൾ അങ്ങോട്ട്, ഞാൻ കെമിസ്ട്രിയാണ് മെയിൻ സബ്ജക്റ്റ്. അപ്പം മൈക്രോബയോളജിയും ബയോടെക്നോളജിയൊക്കെ ചിലപ്പം ചില ടോപ്പിക്സ് ഒന്നും എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ദഹിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, ഒഴിവാക്കുകയായിരുന്നു ചെയ്തത്. കുറച്ചൊക്കെ നോക്കും, കുറച്ചൊക്കെ ഒഴിവാക്കും, അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ജനറ്റിക്സ് ആ പോർഷനൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കെമിസ്ട്രിയും ഒക്കെ ആയിരുന്നു ഞാൻ പഠിച്ചത്. അപ്പം എനിക്ക് എപ്പോഴാണ് ഏതാണോ കുറച്ച് കംഫർട്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ടോപ്പിക്സ് സെലക്ട് ചെയ്ത് പഠിച്ചു. അതുപോലെ തന്നെ MCQs ഞാൻ വർക്ക് ചെയ്തു. മാം ആ സമയത്തൊക്കെ ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും പോർഷൻസ് എല്ലാം കവർ ചെയ്തു. ഒരു എക്സാമിന് ഒരു മാസം മുന്നേ തന്നെ പോർഷൻസ് എല്ലാം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ MCQs തന്നെ സ്ഥിരം സ്ഥിരം ഒരേ ടോപ്പിക്കിൻ്റെ തന്നെ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇട്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ലാസ്റ്റ് ഒരു രണ്ടാഴ്ചയൊക്കെ ആ ഒരു സമയത്തൊക്കെ ഞാൻ കൂടുതലും ക്വസ്റ്റ്യൻസാണ് വർക്കൗട്ട് ചെയ്തത്. പോർഷൻസ് പഠിക്കുന്നത് അങ്ങ് നിർത്തി വെച്ചു. കാരണം പിന്നെയും പുതിയ ടോപ്പിക്സൊക്കെ എടുത്ത് വെച്ച് പഠിച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവത്തില്ല എന്നുള്ളത് കൊണ്ട് അതൊക്കെ നിർത്തി വെച്ചിട്ട് MCQs workout ചെയ്യാൻ തുടങ്ങി. എന്നെക്കൊണ്ട് പറ്റുന്ന ടോപ്പിക്സ് നോക്കിയിട്ട് ആ ടോപ്പിക്സിൻ്റെ MCQs അത് വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് പഠിക്കുമ്പോൾ തന്നെ എനിക്കിപ്പം ഒരു വട്ടം നമ്മൾ നോക്കി രണ്ടാമത് പഠിക്കുമ്പം മറന്നു പോകുന്നു എന്നുള്ളതാണെങ്കിൽ ഞാൻ ആ ക്വസ്റ്റ്യൻസ് not ചെയ്ത് വെക്കും ഒരു പേപ്പറിൽ. ഇച്ചിരി എനിക്ക് ടഫായിട്ട് തോന്നുന്നുള്ള ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ ഈ MCQs തന്നെ ഇപ്പം ഡെയിലി ഉണ്ട്, വീക്ക്ലി ഉണ്ട്, അങ്ങനെ പിന്നെ അതാണ് മോഡൽ എക്സാംസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം റിപ്പീറ്റ് ചെയ്ത് വരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഒരേ ടോപ്പിക്ക് തന്നെ നമുക്ക് പല ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് കാണാമല്ലോ. അതിൻ്റെ തന്നെ പല ഒരു സെയിം ഒരു പാരഗ്രാഫ് ആണെങ്കിൽ അതിൽ നിന്ന് തന്നെ പല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അങ്ങനെ കുറേ റിപ്പീറ്റ് ചെയ്ത് കണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ നോട്ട് ചെയ്ത് എഴുതി വെച്ച് തന്നെ വെച്ചിരുന്നു, ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ലാസ്റ്റൊക്കെ ആയപ്പം ആ ഒരു എക്സാമിൻ്റെ 2 ദിവസം മുന്നേയൊക്കെ ഈ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചത്. പുതുതായിട്ട് ഞാൻ ഒരു ടോപ്പിക്കും അവസാന നിമിഷത്തിൽ പഠിക്കാൻ എടുത്തില്ല. പിന്നെ എല്ലാത്തിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഈ ഒരു ടൈം കഴിഞ്ഞാൽ, അതായത് ഞാനപ്പോൾ 5 month pregnant ആണ്. അപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞുമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെയും ഞാനൊരു 3-4 വർഷം എടുക്കും ഒന്ന് ഫ്രീ ആയി വരാൻ, ഒരു ഇതുപോലെ ഒന്ന് ഇരുന്ന് പഠിക്കാൻ എന്നുള്ളൊരു ബോധം മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് ആ ഒരു ചിന്തയായിരുന്നു എപ്പോഴും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും ഇരുന്ന് പഠിക്കാനുള്ളൊരു കാരണം. അതുപോലെ മാം ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ ഈ ഫ്രീ ആയിട്ടിരിക്കുന്നവരല്ല നമ്മൾ കൂടുതലായിട്ട് പഠിക്കുക. ഇതുപോലെ ഒരുപാട് എന്ന് വെച്ചാൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, കുഞ്ഞുങ്ങളുള്ളവരും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിട്ടിരിക്കുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക എന്ന് ടീച്ചർ എപ്പോഴും പറയും. ടീച്ചർ ഒരുപാട് സ്റ്റോറീസും പറഞ്ഞു തന്നിട്ടുണ്ട് ടീച്ചറുടെ എക്സ്പീരിയൻസിലുള്ള. അപ്പം അതൊക്കെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ആവശ്യമുണ്ടല്ലോ. അപ്പം അപ്പോൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ആ ഒരു എക്സാമിന് എനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ ഒന്നും ഞാൻ വേറെ എക്സാംസ് ഒന്നും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു എക്സാം എഴുതി ഒരു ലിസ്റ്റിലെത്തുക എന്ന് പറയുന്നത് ഇത്തിരി പാടുള്ള കാര്യമായിരുന്നു എന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഉള്ള സമയം എത്ര ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടും ഉള്ള സമയം ഇരുന്ന് പഠിക്കാൻ നോക്കി. പിന്നെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, സാധാരണ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ലിസ്റ്റിൽ വരുന്നത്. അപ്പം സാധാരണ ഏത് എക്സാമിന് പോയാലും എനിക്കൊരു ഡൗട്ട് വരുന്നതൊക്കെ ഞാനങ്ങ് ബബിൾ ചെയ്യുമായിരുന്നു. പക്ഷേ ഇത്തവണ ഈ ഒരു കാരണം ഇതൊരു ക്രൂഷ്യൽ എക്സാം ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ബബിൾ ചെയ്തിട്ടേ ഇല്ല. എനിക്ക് ഉറപ്പുള്ളത് മാത്രമാണ് ഞാൻ ബബിൾ ചെയ്തത്. എനിക്ക് കൺഫ്യൂഷൻ ഉള്ളതിലൊരു 75% എബോവ് ഒരു ഏകദേശം അതായിരിക്കും എന്ന് തോന്നിയത് മാത്രം അങ്ങനെ ഉള്ളത് ബബിൾ ചെയ്തു. അല്ലാണ്ടൊരു ഡൗട്ട് വരുന്ന ടൈപ്പ് ഉള്ളതൊന്നും ഞാൻ മാർക്ക് ചെയ്തിട്ടേ ഇല്ല. പക്ഷെ അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം എനിക്ക് നെഗറ്റീവ്സ് കുറവായിരുന്നു. ഞാൻ എഴുതിയതിൽ വളരെ കുറച്ച് നെഗറ്റീവ്സേ വന്നുള്ളൂ. ഞങ്ങൾക്കന്ന് 6 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തു. ഈ ഡിലീറ്റ് ചെയ്തതിൽ ഏതോ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമായിരുന്നു ഞാൻ അറ്റൻഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഡിലീറ്റ് ചെയ്തതിൻ്റെ ഒരു ഇഷ്യൂ എനിക്കുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നെഗറ്റീവും ഞാൻ അങ്ങനെ ഒരു എനിക്ക് കുറച്ചെങ്കിലും ഒരു 75% എബോവ് ഉറപ്പുള്ള മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ എനിക്ക് എക്സാം ടൈമിൽ ഭയങ്കര ഹെൽപ്ഫുള്ളായി. പിന്നെ ടെൻഷനൊന്നും ഇല്ല. മീൻസ് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര പഠിച്ചാലും അവിടെ പോയിരിക്കുമ്പോൾ ഒന്നും ഓർമ്മ വരില്ല. അപ്പോൾ പൊതുവേ വലിയ ടെൻഷൻ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തും എക്സാം സമയത്തും ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അറിയാവുന്നത് എഴുതി വെക്കുക എന്നുള്ളൊരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ഒരു രീതിയിലാണ് ഞാൻ പഠിച്ചത്. എല്ലാ ടോപ്പിക്സും കവർ ചെയ്തിട്ടില്ല. കൃത്യമായിട്ട് ഡെയിലി എക്സാംസോ വീക്ക്ലി എക്സാംസോ ഒന്നും കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും ടീച്ചറിനോട് എക്സ്ക്യൂസ് പറയുന്ന ഒരാളായിരുന്നു. കുഞ്ഞിന് ഓരോ ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എപ്പോഴും ഞാൻ എക്സ്ക്യൂസ് പറയുമായിരുന്നു. എക്സാംസ് ഒന്നും എനിക്ക് കറക്റ്റായിട്ട് എഴുതാൻ പറ്റിയിട്ടേ ഇല്ല. അപ്പോൾ അത് പിന്നെ എഴുതിയ എക്സാംസിനാണെങ്കിലും അങ്ങ് ടോപ്പ് മാർക്കോ അങ്ങനെയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏതോ ഒരൊറ്റ എക്സാമിനാണ് എനിക്ക് ഫുൾ മാർക്ക് കിട്ടിയത്. ബാക്കി എല്ലാത്തിനും കുറച്ച് കുറവായിരിക്കും. അങ്ങനെ തന്നെ പോയ ഒരാളാണ്. അപ്പം ഈ ഒരു ലാസ്റ്റ് ടൈമിലുള്ളൊരു പഠിത്തമാണ്. നമ്മൾ എല്ലാ ടോപ്പിക്സും വാരി വലിച്ച് പഠിക്കാതെ എന്നെക്കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ള എൻ്റെ സബ്ജക്റ്റും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതും ബാക്കിയുള്ളത് പഠിച്ചില്ല എന്നല്ല, കുറച്ചൊക്കെ നോക്കി, പക്ഷേ എല്ലാം ഒന്നും കവർ ചെയ്തിട്ടില്ല. പിന്നെ MCQയിലാണ് ഞാൻ കൂടുതലായിട്ട് എയിം ചെയ്തത്. ലാസ്റ്റ് പഠിക്കാൻ സമയമില്ല എന്നുള്ളൊരു ഇതായപ്പോൾ കൂടുതലും ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് തന്നെ കൂടുതലെടുത്ത് പഠിക്കാനും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റു ക്വസ്റ്റ്യൻസ് നോക്കിയും ഒക്കെയാണ് പഠിച്ചത്. ഞാൻ പുറത്തുനിന്ന് വേറെ ഒരു സോഴ്സും എടുത്തിട്ടില്ല പഠിക്കാൻ. ടീച്ചറിൻ്റെ ആ ഒരു ടീച്ചർ തന്നിട്ടുള്ള നോട്ട്സ്, ടീച്ചറിൻ്റെ MCQs മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ വേറെ നോട്ട്സ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കെമിസ്ട്രി ആണെങ്കിൽ പോലും ഞാൻ പഠിച്ച നോട്ട്സോ മറ്റൊന്നും എടുത്തിട്ടില്ല. ടീച്ചറിൻ്റെ തന്ന നോട്ട്സ് എന്താണോ അത് തന്നെ പഠിച്ചെടുക്കുകയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചത്. അപ്പം ആ ഒരു രീതിയിലാണ് പഠിച്ച് ലിസ്റ്റിലെത്തിയത്. ഈ ഒരു ബോധം, ഇത് കഴിഞ്ഞാൽ മറ്റൊന്നില്ല എന്നുള്ളൊരു ബോധമായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. പിന്നെ ടീച്ചറിൻ്റെ മോട്ടിവേഷൻ അത് പറയാൻ പറ്റത്തില്ല. നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് തന്നിട്ട് നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു ഇത് ഒന്നുമില്ലെങ്കിലും ടീച്ചറിന് വേണ്ടിയിട്ടെങ്കിലും പഠിക്കണം എന്നുള്ളൊരു മനസ്സായിരുന്നു അവസാനമൊക്കെ. എപ്പോഴും വിളിക്കുമായിരുന്നു ലാസ്റ്റ് ടൈം ആയപ്പോൾ. അപ്പം ടീച്ചർ പറയണ കേട്ട് അതുപോലെ ഫോളോ ചെയ്ത് വന്ന എല്ലാവർക്കും ലിസ്റ്റിൽ കയറാൻ പറ്റും. Thank you.